നോക്കി നോക്കി രണ്ടൊരു പ്ലേ.
അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ സാധനം കാണാം. സ്പെഷ്യൽ എന്നല്ല, ചാമ്പയ്ക്ക ആണ്. ചാമ്പയ്ക്കയുടെ തന്നെ വേറൊരു വെറൈറ്റി ബെൽച്ചാമ്പ എന്നാണ് പേര്. വാ, നല്ല രസമാണ്, ഇങ്ങനെ ബെല്ല് പോലെ ഇരിക്കും.
ബെൽച്ചാമ്പേന്ന് ഞാൻ ഇട്ട് തരാം.
അങ്ങോട്ടായിട്ട പേര്. ദേ, ദേ, ഇങ്ങോട്ട് വാ.
ഇത് വലുതാടി.
എന്താ ദേ, ദേ ഇത് ഇത് രണ്ടുപേരും ഇങ്ങനെ ബെല്ലായിട്ട് നിൽക്കണ്ടേ. ഇത് നോക്കി, ഇഷ്ടം പോലെ ഉണ്ട്. ഒരെണ്ണം പറിച്ച് കഴിച്ച് നോക്കിയാലോ? ഒരു നല്ല പിങ്ക് തന്നെ റെഡ് പഴുത്തത് പറിക്കണ്ടോ? ഈ അതൊന്ന് പറിക്കാം. കുഴപ്പമില്ല. അല്ലേ? ദേ, ഇവിടെ ഉണ്ട്. ദേ, ഇത് നോക്കിക്കേ. ഇത് ഭയങ്കര പിങ്ക്. അത് തന്നെ കഴിക്കാം. അയ്യോ, എന്ത് കാര്യം. ബെൽച്ചാമ്പ പറിച്ചിട്ടുണ്ട്. ഇത് ബെല്ലിന്റെ ഷേപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. കഴിച്ചോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല മധുരമുണ്ട്, നല്ല സോഫ്റ്റുമാണ്. പക്ഷെ മരം ഇച്ചിരി ഉള്ളൂ. കുഞ്ഞു മരമാണെങ്കിലും നിറച്ച് ചാമ്പയ്ക്കുണ്ട്.